നമസ്കാരം, santhosh pandit ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പം ഗ്രീഷ്മ എന്ന ഒരു യുവതിക്ക് അവരുടെ കാമുകനെ അവർ കൊന്നു എന്ന് കോടതിയിൽ തെളിയിക്കപ്പെടുകയും അവർക്ക് വധശിക്ഷ കിട്ടുകയും ചെയ്തു. പക്ഷേ ശിക്ഷയുടെ വാർത്ത വന്നതിന് ശേഷം പലരും പല രീതിയിലാണ് അതിനെ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ പറയുന്ന ഒരു വധശിക്ഷയൊക്കെ കൊടുക്കണമായിരുന്നു, ആ കുട്ടിയുടെ പ്രായം പരിഗണിക്കണം, ആ കുട്ടിയുടെ വിദ്യാഭ്യാസം പരിഗണിക്കണം, മുൻകാലങ്ങളിൽ വേറെ ക്രൈമിൽ ഏർപ്പെട്ടിട്ടില്ല, ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കൊലപാതകമൊന്നുമല്ല എന്നൊക്കെയാണ് ഒരു വിഭാഗത്തിൻ്റെ വാദം. പക്ഷേ മറുഭാഗം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ കൃത്യമാണ്, കാരണം സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പരിഗണനയൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും ക്രൂരമായി കാമുകനെ കൊന്ന ഈ യുവതിക്ക് ഇത് കിട്ടിയത് വളരെ കറക്റ്റാണ് എന്ന് വേറൊരു വിഭാഗവും പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു നിരീക്ഷണമാണ് നമ്മൾ നടത്തുന്നത്. ഞാൻ പറയുന്നത് ഒരു കോടതിയുടെ പെർസെപ്ഷനിൽ അവർ വികാരപരമായിട്ടല്ല കാര്യങ്ങളെ കാണുന്നത്, അവർ കുറച്ചുകൂടി അവരുടെ മുന്നിൽ വന്ന ഡോക്യുമെൻസും എവിഡൻസും വെച്ചിട്ടാണ്. അപ്പോൾ ഒരു ജഡ്ജിയുടെ മുന്നിൽ വന്നിരുന്ന ഡോക്യുമെൻസും അവരുടെ മുന്നിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ മനസ്സിലാക്കുന്നത് ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കൊലപാതകമാണെന്നും ഇത് ഈ കുട്ടി വധശിക്ഷ അർഹിക്കുന്നു എന്നാണ് അവർ കരുതുന്നത്. കാരണം അവർ ചിന്തിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഒന്ന്, ഇതൊരു പ്രീ പ്ലാൻഡ് മർഡറാണ്. അതായത് നമ്മളിപ്പോൾ കൊലപാതകങ്ങൾ രണ്ട് രീതിയിൽ വരാം. ഒന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ, അതായത് ഇപ്പം നമ്മളൊരാളെയും കൊല്ലണം വിചാരിച്ച് പോകുന്നൊന്നല്ല, പക്ഷേ നമ്മളൊരു സ്ഥലത്ത് വരികയും നമ്മൾ ഏതെങ്കിലും രീതിയിൽ പ്രകോപിക്കപ്പെടുകയും ആ സമയത്ത് നമ്മൾ അവരെ കൊല്ലുകയും ചെയ്യാം. അതായത് ഇപ്പോൾ ചില ഈ റോഡ് നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മളെ വണ്ടി ഒരാൾ തട്ടുന്നു, നമ്മൾ ദേഷ്യം പിടിക്കുന്നു, പെട്ടെന്ന് നമ്മൾ അവരോട് പറയുന്നു, ഉടക്കുന്നു, അവൻ കുറച്ച് മോശമായ വേർഡ്സ് യൂസ് ചെയ്യുന്നു, പിന്നെ അവിടെ അഴിപിടി നടക്കുന്നു, നമ്മൾ കൊല്ലുന്നു. ഇത് വളരെ പ്രകോപനപരമായി നമ്മൾ ചെയ്തതോ ആ വ്യക്തിയോട് ഒരു വ്യക്തി വൈരാഗ്യം ഉണ്ടായിട്ട് ചെയ്യുന്നതോ അല്ല. ഇതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം മെൻസ്രിയ, ക്രിമിനൽസ് മൈൻഡ്. ഒരു വ്യക്തിക്ക് ഒരു ശരിക്കും ഒരു ക്രിമിനലിൻ്റെ മൈൻഡ് ഉണ്ടോ എന്നുള്ളത് കൂടെ ഒരു കോടതിക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കേസിൽ ഇവർ ഇതിനു മുമ്പും ജ്യൂസിൽ ഇങ്ങനെ വിഷം കലർത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അങ്ങേര് ഹോസ്പിറ്റലിലെല്ലാം പോയി നിന്നതിൻ്റെ തെളിവ്. അന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഈ കാമുകൻ അതിനുശേഷം ഇപ്പോൾ കഷായത്തിൽ വിഷം കലർത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതവർ കണ്ടിന്യൂസ്ലി അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കോടതി നിരീക്ഷിക്കുന്നുണ്ടാവാം. ഒന്ന്. പിന്നെ ഈ കുറേ ഡിജിറ്റൽ തെളിവുകളുണ്ട്. അതായത് ഗ്രീഷ്മ എന്ന് പറഞ്ഞ യുവതി ഈ പലതരം വിഷങ്ങളെക്കുറിച്ചും വിഷം കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് ആന്തരിക അവയവങ്ങളെ എങ്ങനെ ബാധിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ട്. എപ്പോഴും പലരും ഗൂഗിളിൽ പല കാര്യങ്ങളും സെർച്ച് ചെയ്യാറുണ്ട്. പക്ഷേ പലരും ചിന്തിക്കുന്നില്ല. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നിങ്ങൾ ഇന്നേ വരെ എന്തൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടോ അതൊക്കെ മനസ്സിലാക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ അയക്കുന്ന മെസ്സേജ് ആയാലും അതോടൊപ്പം ഫോട്ടോസായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ 24 മണിക്കൂർ ടൈമറൊക്കെ വെച്ച് ചെയ്യാം. പക്ഷേ ഈ നിങ്ങൾ എന്താണ് അയച്ചതെന്നുള്ള ഒരാൾക്ക് അറിഞ്ഞേ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ ഇവിടുത്തെ സൈബർ സൈഡിലുള്ള ആളുകൾക്ക് പറ്റും. അല്ല, അതും കൂടെ ഒന്ന് മനസ്സിലാക്കുന്നതാണ്. ഈ കുട്ടിയുടെ പല ഡിജിറ്റൽ ആയിട്ടുള്ള സംഭാഷണങ്ങൾ, ഈ കുട്ടിയുടെ മെസ്സേജുകൾ, അതെല്ലാം ഈ കേസിൽ കുറച്ചും കൂടെ നിർണായകമായി എന്ന് ഞാൻ പറയും. അതോടൊപ്പം ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇവരുടെ കേസിൻ്റെ തുടക്കം മുതൽ പോലീസിൻ്റെ FIR വളരെ കൃത്യതയോടെയുള്ള ഒരു FIR ആണ്. ഡോക്ടർമാരിൽ നിന്നുള്ള തെളിവ്, അതായത് ഈ കേസ് അറ്റൻഡ് ചെയ്ത ഡോക്ടർമാർ പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമൊക്കെ ചെന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ നോക്കിയാലേ ശരിക്കും നമുക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു തെളിവ് നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഈ അവരടുത്ത് ഹോസ്പിറ്റലിൽ ആദ്യം അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഈ വിഷത്തിൻ്റെ കഥയൊന്നും അവരാരും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർക്ക് അന്നേ അതൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സംശയത്തിൻ്റെ ഇതിൽ എങ്ങനെയാണ് ഒരു വിഷം കഴിച്ച ഒരു വ്യക്തിയുടെ ഇതിൽ എങ്ങനെയൊക്കെ വരുമെന്നുള്ള കാര്യം അവർ കൃത്യമായി കോടതിയോട് പറയുകയും ഇവിടെ വിഷം ഉള്ളിൽ ചെന്നിട്ട് തന്നെയാണ് മരണം സംഭവിച്ചതെന്നുള്ളത് ആ ഡോക്ടർമാർ വളരെ കൃത്യമായിട്ട് അത് മൊഴി കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഇത്തരം കേസ് കാര്യങ്ങളാവാം ഇത് വധശിക്ഷയിലേക്ക് കൊണ്ടുപോകാൻ ഇടയാക്കിയത്. കാരണം സംശയത്തിന് ഇട നൽകുക എന്നൊരു കാര്യത്തിൽ ഒരിക്കലും വധശിക്ഷ വരില്ല. പക്ഷേ ഇവിടെ വളരെ കൺവിൻസിങ് ആയിട്ട്, കാരണം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഡോക്ടർമാരിൽ നിന്ന് വന്ന റിപ്പോർട്ടും മറുവശത്ത് ഡിജിറ്റൽ തെളിവുകളും ഇതിനു മുമ്പ് ഇങ്ങനെ ജ്യൂസിൽ വിഷം കലർത്തിയിരുന്നു എന്നുള്ളതും, അതായത് ഈ വ്യക്തിക്ക് ഒരു മെൻസ്രിയ ക്രിമിനൽസ് മൈൻഡ് ഉണ്ടെന്നും ഇതൊരു പ്രീ പ്ലാൻഡ് മർഡർ ആണെന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ടാവാം. വധശിക്ഷ എന്തുകൊണ്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഇവർക്കൊരു 14 വർഷമോ 28 വർഷമോ കൊടുത്തു, പക്ഷേ ഇവർ വീണ്ടും പുറത്തിറങ്ങിയാൽ ഇതേപോലത്തെ ക്രൈം ചെയ്യുമോ എന്നൊരു സംശയം ഉണ്ടാവുന്ന കേസിലും വധശിക്ഷ വരാം. കാരണം ഈ വ്യക്തി ഒരു മൊത്തം സമൂഹത്തിനൊരു പണിയാണ് എന്ന് തോന്നുമ്പോഴും വധശിക്ഷ വരാം. എന്തായാലും ഈ കേസ് പലർക്കും ഒരു മെസ്സേജാണ്. കാരണം ഇപ്പോൾ പ്രണയം നിരസിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പം മുൻകാലങ്ങളിൽ ആൺകുട്ടികൾ എത്ര പെൺകുട്ടികൾ അതേപോലെ ഡീസലും പെട്രോളൊക്കെ ഒഴിച്ച് കൊന്നിട്ടും അല്ലെങ്കിൽ കുത്തി കൊന്നിട്ടും അങ്ങനത്തെ കുറേ കേസുകളുണ്ട്. പിന്നെ ഈ കേസിൻ്റെയൊക്കെ ഇപ്പോൾ ഈ ഗ്രീഷ്മയുടെ കേസ് വന്നപ്പോൾ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട് ഇപ്പം സ്ത്രീകൾ ആദ്യം സുഖിപ്പിക്കും പിന്നെ ശിക്ഷിക്കും, സ്ത്രീകൾ മോശം, അങ്ങനെ സ്ത്രീകൾ മോശം എന്നങ്ങനെ പറയാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ എത്രയോ പുരുഷന്മാർ അവരുടെ കാമുകിമാരെ കൊന്ന ചരിത്രമില്ലേ? അതൊന്നും ഈ കേസുമായിട്ട് വെറുതെ വലിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഒരാൾ ചെയ്തതിനെ ഒരു സമൂഹത്തെ മൊത്തം പറയുന്നതിൽ ഒരു വിഭാഗത്തെ മൊത്തം പറയുന്നതിലൊന്നും കാര്യമൊന്നുമില്ല. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് കൽക്കത്തയിലെ ആർജിക്കർ ഹോസ്പിറ്റലിൽ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന വാർത്ത. വളരെ ക്രൂരമായി ആ പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടു. അതിനുള്ള എല്ലാ തെളിവും ഉണ്ട്, ഡിജിറ്റൽ തെളിവും എല്ലാം ഉണ്ടായിരുന്നു കൊന്നവനെ കുറിച്ച്. പക്ഷെ അവനെ ജീവപര്യന്തം മാത്രമാണ് കോടതി കൊടുത്തത്. കാരണം അവിടെ പറഞ്ഞിരിക്കുന്നത് ഇതൊരു എന്താണ് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കേസായിട്ട് കോടതിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ കോടതിയുടെ മുന്നിൽ വരുന്ന തെളിവുകൾ വെച്ചിട്ടേ അവർക്ക് പറയാൻ പറ്റും. നമ്മളെ വികാരപരമായി നോക്കിയിട്ടല്ലല്ലോ ഒരു കോടതി ഒരു കാര്യത്തെ ഒരാൾക്ക് ശിക്ഷ കൊടുക്കുന്നത്. ഇനി ഗ്രീഷ്മയുടെ കേസിൽ മേൽക്കോടതിയിൽ അപ്പീലിന് പോയാൽ വധശിക്ഷ അവർ ജീവപര്യന്തമാക്കുമെന്നൊക്കെ പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന ഒരു പോസിബിലിറ്റി ഉണ്ടെന്നേ പറയാൻ പറ്റൂ, 100% അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം അപൂർവമായിട്ടുള്ള ഒരു കേസാണെന്ന് ജഡ്ജി എങ്ങനെയാണ് അത് പ്രൂവ് ചെയ്തതെന്നുള്ളതിനനുസരിച്ചിരിക്കും. എന്തായാലും വാദത്തിന് പിന്നിൽ ഇവരാണെന്ന് പ്രൂവ് ചെയ്യപ്പെട്ട നിലയ്ക്ക് 14 വർഷം ഗ്യാരണ്ടിയാണ്. പക്ഷേ അത് ഒരു വധശിക്ഷയിലേക്ക് വരുമോ എന്നുള്ളത് മേൽക്കോടതിയിൽ അവർ ഒന്നും കൂടെ നോക്കുമായിരിക്കും. പക്ഷെ ഉറപ്പിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ചിലർ അങ്ങനെ ഒരു ആശങ്ക അതിൽ പങ്കിടുന്നുണ്ട്. ഇതോടൊപ്പം നമുക്കിപ്പോൾ നോക്കിയാൽ പറ്റും, ഉമ്മയെ 25 വയസ്സുള്ളൊരു മകൻ ഇങ്ങനെ കുത്തിക്കൊന്ന കേസ് നമ്മളിതിൽ കാണുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കേസുകൾ. അതേപോലെ തന്നെ ചിലർ ഈ കള്ളിനും കഞ്ചാവിനും ലഹരി ഉപയോഗിച്ചൊക്കെ ബോധമില്ലാതെ പല ക്രൈംസും 25 വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടികൾ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ദിവസങ്ങളിൽ 8 കൊലപാതകങ്ങൾ വരെ അല്ലെങ്കിൽ 8 മരണങ്ങൾ വരെ ഈ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ട്, ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി. അപ്പോൾ സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് ചെയ്യാവുന്ന ഇപ്പോൾ വെച്ചാൽ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ ആണെങ്കിൽ അത് കൂടുതൽ ഓരോ സ്കൂളിലും കോളേജിലൊക്കെ ഈ ലഹരി വിതരണം ചെയ്യുന്ന ഏജന്റുമാരെ കണ്ടെത്തി അവർക്ക് കറക്റ്റായിട്ട് അവരെ പിടിച്ച് അവർക്ക് ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് ചെയ്യാനുള്ളത്. പിന്നെ അങ്ങനെ വളരെ ഇവർക്ക് ലഹരി കൊണ്ട് ഈ ഏജന്റുമാർക്ക് ലഹരി കൊടുത്ത വ്യക്തി ഉന്നതനാണ്, പ്രമുഖനാണ്, പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചാൽ ഒന്നും ഇന്ത്യയിൽ കറക്റ്റായിട്ട് ഉത്തരവില്ല. ലഹരി കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രം ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. അവർക്കെതിരെ സർക്കാർ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ കാര്യങ്ങൾ നടക്കും. പിന്നെ ഈ കുട്ടികളുടെ ന്യൂജൻ കുട്ടികളുടെ അച്ഛനമ്മമാർ വിചാരിച്ചാലും കുറച്ചൊക്കെ ഇത്തരം ക്രൈമിൽ നിന്ന് മക്കളെ രക്ഷിക്കാൻ പറ്റും. കാരണം അവരുടെ കൂട്ടുകാരെ, നിങ്ങളുടെ മക്കളുടെ കൂട്ടുകാരെ കുറിച്ച് നിങ്ങൾ വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കുക. പലപ്പോഴും മോശം കൂട്ടുകെട്ടാണ് പല മോശം ഇതിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം കുട്ടികൾക്ക് സ്പിരിച്വലി ഇൻക്ലൈൻഡ് അല്ല പല കുട്ടികളും. കുറച്ചും കൂടി ആധ്യാത്മിക ബോധമൊക്കെ ഉള്ള കുട്ടികൾ കുറച്ചും കൂടെ ബെറ്റർ ആവും. നിങ്ങൾക്കറിയാം, 5 തരം ബാലൻസാണ് ഒരു മനുഷ്യനുള്ളത്. അതായത് physical balance, mental balance, financial balance, education balance, that is intellectual balance and spiritual balance. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൂടുതൽ അവരുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരാണ് പഴയ ആളുകളെ അപേക്ഷിച്ച്. പക്ഷേ മെൻ്റൽ ബാലൻസ് കുറവാണ്. കാരണം ജീവിതത്തിൽ അനുഭവങ്ങൾ കുറവാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അച്ഛനമ്മയും നോക്കുന്നെങ്കിൽ ആ കഷ്ടപ്പാടൊന്നും അറിയിക്കാതെ എവിടെ നിന്നും കടം വാങ്ങിച്ചിട്ട് മക്കളെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ കുട്ടികൾക്ക് യാതൊരു തീരെ സീരിയസ് അല്ലാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു പ്രശ്നം ഫേസ് ചെയ്യാൻ പറ്റാത്ത നിസ്സാരമായ കാര്യങ്ങൾക്ക് ആത്മഹത്യയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലുന്നതിലേക്കോ അവരെ നയിക്കുന്നത്. അതേപോലത്തെ ഒരു പ്രശ്നമാണ് ഫിനാൻഷ്യൽ ബാലൻസ്. പണ്ടത്തെ ആളുകളെക്കാൾ കയ്യിൽ പൈസയുണ്ട്. എഡ്യൂക്കേഷൻ ബാലൻസും ഇൻ്റലക്ച്വൽ ബാലൻസും മറ്റുള്ളവരെക്കാൾ ബെറ്ററാണ്. പക്ഷേ ഇവർക്കില്ലാതെ പോകുന്ന സ്പിരിച്വലി ഇൻക്ലൈൻഡ് അല്ല. അപ്പോൾ പഴയ ആളുകൾ കുറച്ചുകൂടി സ്പിരിച്വലി ഇൻക്ലൈൻഡ് ആണ്, പുതിയ തലമുറ അത്ര സ്പിരിച്വലി ഇൻക്ലൈൻഡ് അല്ല. അപ്പോൾ ഇതൊക്കെ തന്നെയും വീട്ടുകാരാണ് കുറച്ച് കുട്ടികളെ മെച്ചപ്പെടുത്തിയെടുക്കേണ്ടത്. നന്ദി. തീർച്ചയായിട്ടും അടുത്ത ദിവസം ഒരു കിഡിലെ സബ്ജക്റ്റുമായി santhosh pandit ഷോ കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.